മനുഷ്യരുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അക്രമങ്ങളും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നമുക്കൊരു വിധം എങ്ങനെയെങ്കിലുമൊക്കെ അതിനെ തൊട്ട് തടയപ്പെടാനൊക്കെ സാധിക്കും. മനുഷ്യേതര റൂഹാനികൾ, പൈശാചികമായത്, ജിന്ന് പോലെയുള്ളതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. അത്തരം ബുദ്ധിമുട്ടുകളൊന്നും നമുക്കൊരിക്കലും അത് എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യേണ്ടത്, അതിനെങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, സ്പിരിച്വലി ആത്മീയമായ പരിഹാരം എന്താണെന്നുള്ളതൊക്കെ അറിയാമെങ്കിലും അതൊന്നും ചെയ്യുമ്പോൾ പലപ്പോഴും അതിൻ്റെ റിസൾട്ട് കറക്റ്റ് കണ്ട് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകൾ, ദുആകൾ. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇതിങ്ങനെ ചെയ്തപ്പോൾ സംഭവിച്ച വലിയ അത്ഭുതങ്ങളും വളരെയധികം ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരുന്ന ഒരാൾക്ക് പൈശാചികമായ ഉപദ്രവം, ശൈത്വാനിൻ്റെ ഭാഗത്തുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെ വന്നപ്പോൾ അവർക്കതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ കാരണമായ ചില ദിക്റുകളെക്കുറിച്ചാണ്. അപ്പോൾ ഇതങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടായൊരു സംഭവം ഞാൻ ഇതിനോട് ചേർത്തി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അവിടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്നിട്ട് പറയണം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ഞാൻ എൻ്റെ കിടക്കപ്പായിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ആട്ടുകല്ല് തിരിയുന്നത് പോലെ ഒരു വലിയ ശബ്ദം കേൾക്കുകയാണ്. തേനീച്ചയുടേതുപോലെയുള്ളൊരു മുഴക്കം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു മിന്നൽ പിണർ പോലെ പ്രകാശവും കാണുന്നുണ്ട്. ഭീതിജനകമായൊരു സംഭവം, ഒരു സാഹചര്യമാണത്. അപ്പോൾ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തല ഉയർത്തി ഞാനിങ്ങനെ പതിയെ നോക്കുമ്പോൾ ഒരു വലിയ കരിമല്ലൻ വീടിൻ്റെ അങ്കണത്തിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ആ വലിയ കരിമല്ലൻ്റെ ഒരു നിഴലിലാണ് നിൽക്കുന്നത്. അത്രയും വലിയ ഒരു ആജാനുബാഹിയായ ഒരാളാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിയൊരാളല്ലേ, ആ ഒരു മല്ലനാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അയാളുടെ അതിൻ്റെ തൊലിയിലിങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ അത് വണ്ടിൻ്റെ തൊലി പോലെ അത്രമേൽ ഒരു രൂപമാണ് എനിക്ക് തോന്നിയത്. ഞാനിങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, തല ഉയർത്തി ഇങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോൾ തീപ്പൊരി പോലെ ചിതറുന്നത് പോലെ മുഖത്ത് നിന്ന് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇത് അബൂ ദുജാന റളിയല്ലാഹു അൻഹുവാണ് ഈ പറയുന്നത്, നിൻ്റെ വീടിൻ്റെ പരിസരം നീ കൃത്യമായിട്ട് പരിപാലിക്കുക. അതിനുശേഷം മഷിക്കുപ്പിയും കടലാസും കൊണ്ടുവരാൻ വേണ്ടി പറയുകയും അതിൽ അലിയാർ തങ്ങളോട് ഈ പറയുന്ന ഒരു ദിക്ർ എഴുതാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ അലിയാർ തങ്ങളോട് എഴുതാൻ വേണ്ടി നിർദ്ദേശിച്ച ദിക്ർ ഏതെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാദാ കിതാബും മിൻ മുഹമ്മദിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു ദിക്റാണ് അലിയാർ തങ്ങളോട് ചൊല്ലാൻ വേണ്ടി എഴുതാൻ വേണ്ടി നിർദ്ദേശിച്ചത്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഇങ്ങനെ ബീഭത്സകമായ ഈ സംഭവം വിവരിച്ച് ഭയത്തോടുകൂടെ നിൽക്കുമ്പോൾ അലിയാർ തങ്ങളെ വിളിക്കുന്നു, ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി എന്ന് പറയുന്നു. അലിയാർ തങ്ങൾ അതങ്ങനെ എഴുതി കൊടുക്കുകയും ചെയ്യുന്നു. അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഇങ്ങനൊരു പേടിപ്പെടുത്തുന്ന സംഭവം ഉണ്ടായിട്ട് അത് വീട്ടിൽ എഴുതി വച്ചപ്പോൾ അതിനെ തുടർന്ന് വലിയ അത്ഭുതങ്ങളാണ് ആ വീട്ടിൽ സംഭവിച്ചത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു അത് വാങ്ങി അത് ചുരുട്ടിയിട്ട് ദേഹത്തിൽ ചുമന്നു. വീട്ടിലെത്തിയിട്ട് ഉറങ്ങുന്ന സമയത്ത് അത് തലയണയുടെ തലയുടെ കീഴിൽ വെച്ചു. അങ്ങനെ ഉറങ്ങി എന്നാണ്. ഉണർന്നു നോക്കുമ്പോൾ പിന്നീട് ഒരു വലിയ അട്ടഹാസം കേട്ടിട്ടാണ് യഥാർത്ഥത്തിൽ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഉണരുന്നത്. വലിയൊരു അട്ടഹാസം കേട്ടിട്ട്. ആ അട്ടഹാസം കേട്ടപ്പോൾ അബൂ ദുജാന റളിയല്ലാഹു അൻഹു എന്താണ് കേൾക്കുന്നതെന്നറിയോ? ഓ അബൂ ദുജാന, നീ ഞങ്ങളെ കരിച്ചു കളഞ്ഞു, ഈ പദങ്ങളാൽ ഞങ്ങളെ കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്. നിൻ്റെ കൂട്ടുകാരൻ്റെ ഹക്ക് കൊണ്ട് ഈ കലിമത്തുകളൊന്ന് എടുത്തു മാറ്റുക. അയാൾ ആ ഒരു വലിയ ബീഭത്സകമായ രൂപം പിന്നീട് അബൂ ദുജാന റളിയല്ലാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്, ഇതൊന്ന് എടുത്തു മാറ്റിയാലും നിൻ്റെ കൂട്ടുകാരൻ്റെ ഹക്ക് കൊണ്ട് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തി തരൂ, ഞാനാകെ കുടുങ്ങി പ്രയാസപ്പെട്ടു, ഞങ്ങൾക്ക് ഇനി ഇതിൽ നിന്നും മോചനമില്ല, ഇനി നിൻ്റെ വീട്ടിലോ അയൽ വീട്ടിലോ ഞങ്ങൾ പ്രവേശിക്കുകയില്ല, ഈ കലിമത്തുകളുള്ള ഒരു വീട്ടിലും ഞങ്ങൾ പ്രവേശിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിക്റിൻ്റെ പവിത്രതയും മഹത്വവും ഒന്ന് മനസ്സിലാക്കി നോക്ക്, എത്ര പവിത്രത ഉണ്ട് അതിൻ്റെ. ഞാനതിവിടെ എഴുതി കാണിച്ചിട്ടില്ല, അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഞാനത് കൃത്യമായിട്ട് ഹർക്കത്തിട്ട് അത് നിങ്ങൾക്കെല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന രൂപത്തിൽ എഴുതി കാണിക്കും. അതിന് തുടക്കം ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹദാ കിതാബും മിൻ മുഹമ്മദിർ റസൂലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് വളരെ പവിത്രയേറിയ വളരെ സവിശേഷമേറിയ ഒരു ദിക്റാണ്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു അപ്പോൾ മറുപടി എന്താ പറഞ്ഞത്? ഇതൊന്നും മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ എന്താ മറുപടി പറഞ്ഞത്? അള്ളാഹുവാണേ സത്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുമതിയില്ലാതെ ഞാനിതെടുത്തു മാറ്റുകയില്ല. അങ്ങനെ നീണ്ട രാത്രി മുഴുവനും ജിന്നിൻ്റെ വിങ്ങിപ്പൊട്ടലും തേങ്ങലും മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ നേരം പുലർന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ സുബഹി നിസ്കരിച്ച ശേഷം ഹബീബായ തങ്ങളോട് വിവരങ്ങളെല്ലാം പറഞ്ഞു എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പറയുന്ന വിവരങ്ങളെല്ലാം സാഗൂതം ശ്രദ്ധിച്ചു കേട്ടിരുന്നു. ഓ അബൂ ദുജാന, അതെടുത്തു മാറ്റുക. അല്ലാത്ത പക്ഷം എന്നെ നബിയാക്കി അയച്ചവനെ തന്നെയാണ് സത്യം, ഖിയാമത്ത് വരെ അവർ വേദന അനുഭവിക്കേണ്ടി വരുമെന്ന് മഹാനരായ അബൂദുജാന റളിയല്ലാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പവറുള്ളൊരു ദിക്റായിരിക്കും ആ ദിക്റല്ലേ. ഇങ്ങനെ വലിയ തീ തുപ്പുന്ന പോലെ, ഇടിമുഴക്കം പോലെ, മിന്നൽ പോലെ വലിയൊരു ആള്, അയാളുടെ നിഴലിലാണ് അബൂദുജാന റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. തീ തുപ്പുന്ന പോലെ തോന്നുന്നു. എന്തൊരു ഭീകരമായ ഒരു പൈശാചികതയാണ്. അതിനെ തൊട്ടാണ് മുത്തുനബി തങ്ങളുടെ ഒരു പരിഹാരം അബൂദുജാന റളിയല്ലാഹു അൻഹു പറയുകയും അത് വളരെ പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷ ലഭിക്കുകയും പിന്നെ ആ പേടിപ്പെടുത്തുന്ന ആ രൂപം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ല അബൂദുജാനയോട് കേണപേക്ഷിക്കുകയും ഇതിനെ ഒഴിവാക്കി തരണം, മാറ്റിത്തരണം, വല്ലാത്ത പ്രയാസമാണെന്ന് പറയുകയും ചെയ്തപ്പോൾ നബി തങ്ങളോട് സുബഹി നിസ്കാരത്തിന് ശേഷം കാര്യം പറഞ്ഞപ്പോൾ അബൂദുജാന റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാനത് വേഗം മാറ്റിത്തരാം, മാറ്റിത്തന്നില്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അവരത് അനുഭവിക്കേണ്ടി വരും, വേദന അനുഭവിക്കേണ്ടി വരും. അത്ര മാത്രമുള്ള ദിക്ർ അത് എഴുതി ചുമക്കുകയോ വീട്ടിൽ പ്രവേശിക്കുകയോ ചെയ്താൽ ജിന്ന് പൈശാചിക വിഷയങ്ങൾ ആ വീട്ടിലോ ചുറ്റുഭാഗത്തോ ഒന്നും പ്രവേശിക്കുകയില്ല. അത് ആ ഒരു രൂപം തന്നെ പറയുന്നുണ്ട്. എന്താ, അയൽവാസികളിൽ ഒന്നും പ്രവേശിക്കൂല, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം എന്ന് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്തു നോക്കാന്നാണ് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ലക്ഷങ്ങൾ പൊട്ടിക്കുന്നവരില്ലേ? നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്തു നോക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് എല്ലാ പ്രയാസങ്ങളിലും സലാമത്ത് നൽകട്ടെ. അതേപോലെ തന്നെ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഫാത്തിഹ ഏത് രോഗത്തിനും ശമനമാണ്, മരണമൊഴികെയുള്ള ഏത് രോഗത്തിനും അത് വലിയ ശമനമാണെന്ന് ഫാത്തിമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഫാത്തിഹ 70 രോഗങ്ങൾക്ക് ശമനമുണ്ട്. രോഗദുരിതങ്ങളും വേദനകളും അത് അകറ്റുന്നു. എഴുതി ചുമക്കുകയോ മന്ത്രിക്കുകയോ ചെയ്താൽ ഉടനെ ശമനമുണ്ടാകുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഞാനതിൻ്റെ അറബി വാക്യങ്ങളൊന്നും വായിക്കുന്നില്ല, കാരണം സാധാരണക്കാരാണല്ലോ ഇത് കൂടുതലും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കുള്ളൊരു ക്ലാസ് അല്ലാത്തത് കൊണ്ട്. ഫാത്തിഹയും ആയത്തുൽ കുർസിയും ഒരാൾ അവരുടെ വീട്ടിൽ വെച്ചോതിയാൽ അന്ന് അവിടെ ആർക്കും ജിന്നിൻ്റെയോ ഇൻസിൻ്റെയോ കണ്ണേറ് സംഭവിക്കില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. മഹാനരായ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരു തോട്ടത്തിനകത്ത് പ്രവേശിച്ചപ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ടു. എന്താണിതെന്ന് ഞാൻ ചോദിച്ചു. ജിന്നാണെന്ന മറുപടിയുണ്ടായി. ജിന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് കനത്ത ക്ഷാമം വന്നിരിക്കുന്നു, അതിനിടയിൽ നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് അല്പം പഴമെടുക്കുന്നു, നിങ്ങൾക്കതിഷ്ടമാണോ എന്ന്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതെ, ജിന്നുകളിൽ നിന്ന് അഭയം തേടേണ്ടത് എങ്ങനെയെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നുകൂടെ എന്ന്. അപ്പോഴാണ് ജിന്ന് പറയുന്നത്, ആയത്തുൽ കുർസി ഓതിയാൽ മതി. അപ്പോൾ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ജിന്ന് തന്നെ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ആയത്തുൽ കുർസി ഓതിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് വിശദമായ ചില ചർച്ചകളുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നല്ലൊരു കളവുണ്ട്. അതൊന്നും ഇവിടെ എഴുതി കാണിക്കാത്തതുകൊണ്ട് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യും. ശരിക്കും ഈ സ്പിരിച്വാലിറ്റി, ഇങ്ങനെയുള്ള അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടത്, ഖുർആനിൻ്റെ ചില ആയത്തുകളുമായി ബന്ധപ്പെട്ടത്, ഇതൊക്കെ വളരെ പവർഫുള്ളാണ്. അതിലുള്ള ചിലതൊക്കെ നിങ്ങൾക്കറിയോ, ഈ എന്താ ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നപ്പോൾ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രാജകൊട്ടാരത്തിൽ വെച്ച് അത് പറഞ്ഞപ്പോൾ പലരും അത് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട് ആ ചരിത്രം. നിങ്ങളതൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതിൽ ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ട്, അങ്ങ് അവിടെ നിന്ന് ഇരുന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് കൊണ്ടുവരാം, എത്ര കിലോമീറ്റർ അപ്പുറത്താണെന്നറിയോ? അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, ഞാൻ ഫുള്ള് വിശദീകരിക്കുന്നില്ല, അങ്ങയുടെ കണ്ണിമ പൂട്ടിത്തുറക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ആൾക്കാരൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ജിന്നുകൾക്ക് പോലും സാധിക്കാത്തതാണ്. അത്ഭുതപ്പെട്ടു പോയപ്പോൾ അവരത് കൊണ്ടുവന്നു. അത്രയും മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ അത് കൊണ്ടുവരാൻ കാരണമായ ഒരു ദിക്ർ ഉണ്ട്, വളരെ സവിശേഷമേറിയ ദിക്ർ. ഞാൻ നിങ്ങളൊക്കെ ചൊല്ലുന്ന ദിക്റാണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ദിക്റിനെ കുറിച്ചറിയാം, നമ്മൾ പല വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എത്രയോ വിഷയങ്ങൾ ആത്മീയമായിട്ട് നമുക്ക് ചെയ്താൽ അത്രമേൽ പവിത്രയേറിയാണ്. ഇൻഷാ അല്ലാഹ് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.